സ്വയം തൊഴിൽ വായ്പ അപേക്ഷ ക്ഷണിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ജില്ലയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് സ്വയം തൊഴിൽ വായ്പകൾക്കായി അപേക്ഷ ക്ഷണിച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെ പലിശ നിരക്കിൽ പശു, ആട്, കാലി വളർത്തൽ, ഫാമുകൾ, പരമ്പരാഗത വ്യവസായങ്ങൾ, ഇൻഡസ്ട്രിയൽ വർക്ക്, കൺസ്ട്രക്ഷൻ മേഖല, ഹോർട്ടികൾച്ചർ, മത്സ്യകൃഷിയും വിപണനവും, തയ്യൽ, തുണിക്കച്ചവടം തുടങ്ങിയ വിവിധ മേഖലകളിൽ loan അനുവദിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള തൊഴിൽ രഹിതരായ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് ചെറുകിട വ്യവസായങ്ങൾക്കായാണ് loan നൽകുന്നത്. കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ കവിയരുത്. തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾ വായ്പയ്ക്ക് ഈടായി മതിയായ ഉദ്യോഗസ്ഥ ജാമ്യമോ വസ്തു ജാമ്യമോ ഹാജരാക്കണം. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെയാണ് ലോണുകളുടെ തിരിച്ചടവ് കാലാവധി. താത്പര്യമുള്ളവർ അപേക്ഷാ ഫോറത്തിനും വിശദ വിവരങ്ങൾക്കുമായി കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടണം. ഫോണ് പൂജ്യം നാല് ഒൻപത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് അറുപത്തി ഒൻപത് ഒൻപതിനായിരത്തി നാനൂറ് പൂജ്യം ആറ് എട്ട് അഞ്ച് ഒന്ന് രണ്ട്. വനിതാ ശാക്തീകരണ പദ്ധതി അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വനിതാ അംഗങ്ങൾ എൺപത് ശതമാനമെങ്കിലും ഉൾപ്പെട്ട കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് വനിതാ ശാക്തീകരണ പദ്ധതി പ്രകാരം വായ്പ അനുവദിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. കുടുംബശ്രീ മാനദണ്ഡങ്ങൾ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഗ്രേഡിംഗ് ലഭിച്ചതുമായ അയൽക്കൂട്ടങ്ങളുടെ വായ്പാ അപേക്ഷകൾ മാത്രം പരിഗണിക്കും. പ്രായപരിധി പതിനെട്ടിനും അൻപത്തി അഞ്ച് വയസ്സിനും മധ്യേ. കുടുംബവാർഷിക വരുമാനം മൂവായിരം പൂജ്യം പൂജ്യം കവിയാൻ പാടില്ല. പലിശ അഞ്ച് ശതമാനം. വായ്പാ തിരിച്ചടവ് കാലാവധി മൂന്ന് മുതൽ നാല് വർഷം വരെ. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് ജാമ്യം ആവശ്യമില്ല. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വനിതകൾ മാത്രം ഉൾപ്പെട്ട മൈക്രോ എന്റർപ്രൈസ് ആക്ടിവിറ്റി ഗ്രൂപ്പുകളെയും വായ്പ നൽകാൻ പരിഗണിക്കും.